ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രീമിയം ക്വാളിറ്റി കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. പ്രീമിയം ക്വാളിറ്റി കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് പാറ്റേൺ വിത്തൗട്ട് സ്ലീവാണ് വരുന്നത്. ടോപ്പും പാൻറ്റും അടങ്ങുന്ന സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 840 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 740 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മനോഹരമായ പാൻറ്റും കൂടെ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് പാൻറ്റും ടോപ്പും ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു വീനക്കോട് കൂടിയാണ് ഫസ്റ്റ് പാറ്റേൺ വരുന്നത്. ഫസ്റ്റ് പാറ്റേൺ രണ്ട് കളറിലാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് സ്ലീവാണ് വരുന്നത്. സ്ലീവ് ഇൻസൈഡ് കൊടുത്തിട്ടുണ്ട്. മനോഹരമായ കോഡ് സെറ്റ് 840ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 740 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ലൊരു ക്വാളിറ്റി പാൻറ്റും കൂടെ വരുന്നുണ്ട്. രണ്ടും കൂടിയുള്ള സെറ്റിൻ്റെ റേറ്റാണ് 840. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 740 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 15ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പാറ്റേൺ കോളറോട് കൂടിയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 840ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 740-ന് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ടോപ്പും പാൻറ്റും അടങ്ങുന്ന സെറ്റാണ് കോഡ് സെറ്റ്. അതിൻ്റെ റേറ്റ് വരുന്നത് 840ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 740 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് ഇത് വരുന്നത്. അടുത്ത പാറ്റേൺ സ്ലീവ്ലെസ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 840ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 740 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പാറ്റേൺ കോളർ കോഡ് കൂടി തന്നെയാണ് വരുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഒരു തിക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഈ പാൻറ്റും ടോപ്പും അടങ്ങുന്ന സെറ്റ് 840ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 740 രൂപക്ക്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇത് കൂടാതെ തന്നെ 300 രൂപ മുതൽ കോഡ് സെറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി കോഡ് സെറ്റിൻ്റെ കളക്ഷനും എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലിന് പുറമെ ഡെയിലി വെയർ ഐറ്റത്തിൻ്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ക്വാളിറ്റി ഐറ്റത്തിന് പുറമെ തന്നെ ഡെയിലി വെയർ ഐറ്റത്തിന് നല്ലൊരു കളക്ഷൻ തന്നെ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. എല്ലാ തുണിത്തരങ്ങളും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതൊരു പ്ലെയിൻ കളറോട് കൂടി കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ ടോപ്പാണ്. ഇതിൻ്റെ കൂടെ തന്നെ മനോഹരമായൊരു പാൻറ്റും അതേ മെറ്റീരിയൽ തന്നെ ചെയ്തൊരു പാൻറ്റും വരുന്നുണ്ട്. രണ്ടിൻ്റെയും കൂടെ റേറ്റ് വരുന്നത് 680 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 16ഓളം കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Medium, large, XL, double X സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ലൊരു പാൻറ്റും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ ടോപ്പാണ്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സെൽഫ് വർക്ക് ബോഡി മുഴുവനായും വരുന്നുണ്ട്. വ്യത്യസ്തമായ 4 വർക്കിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓരോ വർക്കിലും 16 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ലൊരു പാൻറ്റും അതേപോലെ തന്നെ ടോപ്പും അടങ്ങുന്ന കോഡ് സെറ്റ് റേറ്റ് വരുന്നത് 680 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി പാൻറ്റ് തന്നെയാണ് വരുന്നത്. സെയിം മെറ്റീരിയൽ സെയിം കളറിൽ തന്നെയാണ് വരുന്നത്. ബോഡി മുഴുവനായും സെൽഫ് വർക്ക് വരുന്നുണ്ട്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ ടോപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 680. പാൻറ്റും ടോപ്പും അടങ്ങുന്ന സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 650. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്ക്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. നാല് വ്യത്യസ്തമായ പാറ്റേണിൽ 16 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Medium, large, XL, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 650. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.